ഫെബ്രുവരി 22 സൗദി അറേബ്യയുടെ ഫൗണ്ടേഷൻ ഡേ ആയിട്ട് ആചരിച്ചു. ലോകം ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് സൗദി അറേബ്യ എന്ന് പറയുന്നത്. അമേരിക്കയുടെയും റഷ്യയുടെയും വിഷയങ്ങൾക്കിടയിൽ മധ്യസ്ഥത വഹിക്കാൻ മാത്രം സൗദി അറേബ്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ പാകപ്പെടുത്തിയത് 1727 ഫെബ്രുവരി 22-ന് ഇമാം മുഹമ്മദ് ബിൻ സൗദ് എന്ന ഭരണാധികാരിയാണ്. അദ്ദേഹം അടിത്തറ പാകപ്പെട്ടു. പിന്നീട് അതിന്റെ തുടർച്ചകൾ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ലോകർക്ക് ഇടയിൽ ഉണ്ടാക്കാൻ വേണ്ടി സൗദി അറേബ്യക്ക് സാധിച്ചു. അതിൽ 970 കാലഘട്ടത്തിലെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ കണ്ടുപിടുത്തവും അതിന്റെ വിതരണവും വിൽപ്പനയും സാമ്പത്തിക രംഗത്ത് വലിയ അഭിവൃദ്ധി ഉണ്ടാക്കുകയും അതോടൊപ്പം തന്നെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ തൊഴിലിനു വേണ്ടി സൗദി അറേബ്യ ആശ്രയിക്കുകയും ചെയ്തു. 28 ലക്ഷം ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന രാജ്യം.